നമസ്കാരം. കൊല്ലം ജില്ലയിലെ മൈലക്കാട് പ്രദേശത്തുള്ള പഞ്ചായത്ത് യുപിഎസിലാണ് നമ്മളുള്ളത്. ഈ സ്കൂളിനെ കുറിച്ച് നിരവധിയായ വാർത്തകൾ ഇതിനു മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വിദ്യാലയമാണിത്. നമ്മൾ വിദ്യാലയത്തിലേക്ക് വരുന്നത് പഠിക്കുവാൻ വേണ്ടി മാത്രമല്ല, വിനോദത്തിനും വിജ്ഞാനത്തിനും ചിരിക്കാനും ചിന്തിക്കാനും കളിക്കാനും ഒക്കെയാണ്. അതൊക്കെ 100% പ്രാബല്യത്തിൽ വരുത്തുന്ന ഒരു വിദ്യാലയമാണിത്. ഇവിടെ പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ തന്നെ പദ്ധതിയാണ് തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം. തീർച്ചയായും നമ്മൾ ഒരല്പം ലേറ്റായി പോയി എന്ന് തോന്നുന്നു, എങ്കിലും ഇപ്പോഴെങ്കിലും ഒരു പ്രാബല്യത്തിൽ വന്നത് നന്നായി. നമുക്ക് വിസ്മയകരമായ നിരവധി കാഴ്ചകളാണ് ഈ വിദ്യാഭ്യാസ രീതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. വരൂ, നമുക്ക് കാണാം.
കേരള സംസ്ഥാനമൊട്ടാകെ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്കെല്ലാവരും നമ്മുടെ കുട്ടികളുടെ കഴിവിനും അഭിരുചിക്കും അനുസരിച്ച് അവരിൽ നൈപുണ്യശേഷികൾ വളർത്തിയെടുക്കുന്നതിനായിട്ട് തന്നെയാണ് ഈ ഒരു സംരംഭം, അതായത് തൊഴിൽ പരീക്ഷണശാല അല്ലെങ്കിൽ ക്രിയേറ്റീവ് കോർണർ കുസാറ്റുമായിട്ട്, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുമായിട്ട്, കൊച്ചിൻ സാങ്കേതിക സർവകലാശാലയുമായി ചേർന്ന് തന്നെ ഈ തൊഴിൽ പരീക്ഷണശാല നടപ്പിലാക്കി വരുന്നത്. എന്നാൽ ചാത്തന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ചാത്തന്നൂർ ഉപജില്ലയിൽ ആദ്യമായി ക്രിയേറ്റീവ് കോർണർ അല്ലെങ്കിൽ തൊഴിൽ പരീക്ഷണശാല ആരംഭിച്ച സ്കൂളാണ് പഞ്ചായത്ത് യുപിഎസ് മൈലക്കാട് എന്നുള്ളത്. നമുക്കറിയാം, ധാരാളം അഭ്യസ്ത വിദ്യര് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള വിദ്യാഭ്യാസപരമായി കേരളം ഏറെ മുന്നിലാണെങ്കിലും തൊഴിൽപരമായി നമ്മൾ എല്ലാവരും പിന്നിൽ തന്നെയാണ്. അതിന്റെ ബേസിക് ആയിട്ടുള്ള കാരണം നമ്മൾ അന്വേഷിച്ചപ്പോൾ, പ്രത്യേക പഠനം നടത്തി അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് അവരുടെ നൈപുണിക്കനുസരിച്ച് വിധത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടത്. ആയതിനാൽ നമ്മുടെ SCERT, അതായത് പാഠപുസ്തക പരീക്ഷണ കേന്ദ്രം തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുകയും അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പാഠ്യ വിഷയത്തോടൊപ്പം തന്നെ തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം എന്നൊരു പാഠപുസ്തകം രൂപീകരിക്കുകയും ഈ വർഷം മുതൽ അത് എല്ലാ ക്ലാസ്സുകളിലും കുട്ടികളിലേക്ക് ഒരു പാഠപുസ്തകമായി തന്നെ വിഷയാധിഷ്ഠിതമായി തന്നെ കുട്ടികളിൽ അധ്യാപനം നടത്തി വരികയാണ്. ഇതിന്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത്, ഈ സ്കൂളാണ് നമ്മുടെ ചാത്തന്നൂർ ഉപജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ. ഈ സ്കൂളിൽ ഒരു അധ്യാപികയെ നോഡൽ ഓഫീസറായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ചാത്തന്നൂർ ബിആർസിയിൽ നിന്ന് ഒരു അധ്യാപകൻ, ഒരു ക്ലസ്റ്റർ കോർഡിനേറ്റർ ഇതിന്റെ ചുമതലയുമായി ബന്ധപ്പെട്ട് കുസാറ്റിൽ പരിശീലനത്തിന് പോവുകയും പരിശീലനം സിദ്ധിച്ച ആ അധ്യാപകൻ തന്നെയാണ് ഒപ്പം ഇവിടുത്തെ അധ്യാപികയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ചാത്തന്നൂർ ഉപജില്ലയിലെ യുപി വിഭാഗത്തിലുള്ള കുട്ടികളെ കേന്ദ്രമാക്കിക്കൊണ്ട്, കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ദിവസം 30 കുട്ടികൾക്ക്, അല്ലെങ്കിൽ അറ്റ് എ ടൈം ഈ ക്ലാസ് റൂമിൽ 30 കുട്ടികൾക്ക് വിഷയാധിഷ്ഠിതമായി പാഠപുസ്തകവുമായിട്ടിലെ ആശയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തനാധിഷ്ഠിതമായിട്ടുള്ള പരീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ സ്പെഷ്യൽ ടീച്ചേഴ്സിന്റെ സേവനം കൂടി ഞങ്ങൾ പ്രയോജനപ്പെടുത്താനാണ് ആലോചിക്കുന്നത്.
ഞാൻ GK Harikumar, SSKയുടെ ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്ററായിട്ട് DPC ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ SSKയിലൂടെ നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ ക്രിയേറ്റീവ് കോർണർ. ചോദിച്ച ചോദ്യം, നമ്മുടെ കുട്ടികളെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവുമായി ലിങ്ക് ചെയ്യുമ്പോൾ കുട്ടികളുടെ അഭിരുചിയെ എങ്ങനെ നമുക്കതിനകത്ത് കോർത്തിണക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്കൊക്കെ ഒരുപക്ഷെ മനസ്സിലാവുന്ന നമ്മുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, എന്ന് വെച്ചാൽ പഠനം എന്നുള്ളത് പാഠപുസ്തകത്തിലെ കണ്ടന്റ് മാത്രം പഠിക്കുന്നു എന്നുള്ളതിനപ്പുറം മറ്റ് മേഖലകളുമായി ലിങ്ക് ചെയ്യുന്ന നിരവധിയായിട്ടുള്ള കുട്ടികൾ നമ്മളോടൊപ്പം പഠിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ, മോഹൻലാലിന്റെ തന്നെ സിനിമ നമുക്കറിയാം, സ്ഫടികം. ആ സ്ഫടികം സിനിമയ്ക്കകത്ത് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹം എടുത്ത ആ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം, ആ കുട്ടി സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനുണ്ടാക്കിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും തട്ടുംപുറത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛന് മാത്സ് മാത്രം പഠിച്ചാൽ മതി. എന്നാൽ ആ കൺസെപ്റ്റിൽ നിന്നിപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസം മാറുന്നു. മാറുന്നു എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഏറ്റവും UP തലങ്ങളിലും പ്രൈമറി തലത്തിലും നിന്ന് അവർക്ക് എന്തിനോടാണോ വലിയ താല്പര്യം, അത് തൊഴിലോടാണെങ്കിൽ തൊഴിലിനോട്, ആ തൊഴിലിൽ തന്നെ ഇപ്പോൾ കൃഷി അല്ല എങ്കിൽ ബേക്കിംഗ് അല്ല എങ്കിൽ ഫാഷൻ ഡിസൈനിങ്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള കോഴ്സുകൾ, അവർക്ക് താല്പര്യമുള്ള നിരവധിയായിട്ടുള്ള നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ, അതിലേക്ക് ആ കുട്ടിയെ കണ്ടെത്താൻ നമുക്ക് കഴിയും. അങ്ങനെ കണ്ടെത്തുന്ന കുട്ടികൾക്ക് ഇവിടെ പരിശീലനം കൊടുത്തുകൊണ്ട് പാഠഭാഗവും തൊഴിലും കൂടി ലിങ്ക് ചെയ്തുകൊണ്ട് നടത്തുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ക്രിയേറ്റീവ് കോർണർ. ഇത് ഒരു സ്കൂളിന് നമ്മൾ 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലിപ്പോൾ 19 സ്കൂളുകളിൽ ക്രിയേറ്റീവ് കോർണർ നടന്നു വരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മൈലക്കാട് പഞ്ചായത്ത് UPSൽ നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന ഈ പദ്ധതിയിൽ എല്ലാവരും പങ്കുചേരണം എന്ന് മാത്രമാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് സബീന. ഞാൻ സമഗ്ര ശിക്ഷ കേരള കൊല്ലം ജില്ലാ പ്രോഗ്രാം ഓഫീസറാണ്. നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു പാഠ്യപദ്ധതിയാണ് ഇന്ന് നിലവിലുള്ളത്. അതായത് തൊഴിലിനോടൊപ്പം തന്നെ പഠനത്തോടൊപ്പം തന്നെ തൊഴിൽ നേടുക എന്ന മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രീതിയിലുള്ള പാഠ്യപദ്ധതിയാണ്. അപ്പം നമ്മളെ ഇന്നത്തെ കുട്ടിയെ തൊഴിൽ അന്വേഷകരിൽ നിന്ന് തൊഴിൽ ദായകരിലേക്ക് നയിക്കുന്ന ഒരു സംരംഭമാണ് നമ്മളിപ്പോൾ പഞ്ചായത്ത് UP സ്കൂളിൽ ആരംഭിക്കുന്ന ക്രിയേറ്റീവ് കോർണർ. ഞാൻ 1982-85 കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഞാൻ സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം ഓഫീസറായിരിക്കെ തന്നെ നമ്മുടെ സ്കൂളുകളിലെ നിരവധി പഠന പരിപോഷണ പരിപാടികളും സൗകര്യങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് പല പദ്ധതികളും നമുക്ക് ഈ സ്കൂളിന് നൽകുന്നതിന് ഭാഗമാകാൻ കഴിഞ്ഞു. അതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്. കഴിഞ്ഞ 2 മാസം മുമ്പാണ് നമ്മൾ 2 ക്ലാസ് റൂം ഈ SSK വഴി സ്കൂളിന് നൽകാൻ കഴിഞ്ഞു. പിന്നെ ക്രിയേറ്റീവ് കോർണർ ഇപ്പോഴും നമ്മൾ ആ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ഘാടനമാണ്. അപ്പം ഇതിനകത്ത് ശരിക്കും ഞാൻ ഈ ഒരു സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് തന്നെ ഈ സ്കൂളിലെ പഠന പ്രവർത്തനങ്ങൾ എനിക്ക് അടുത്തറിയാൻ കഴിയുന്നു. ഇവിടുത്തെ ഓരോ കുട്ടികളും ഇവിടുത്തെ ഒരു സമൂഹത്തിലെ നല്ല വ്യക്തിയാകുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ അധ്യാപകരും HM-ഉം എടുക്കുന്ന ഒരു എഫേർട്ട് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു പൊതുവിദ്യാലയം എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് ഇവിടെ ഈ സ്കൂളിൽ നിന്ന് പഠിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം കാര്യങ്ങൾ ഇവിടെ എത്തുന്ന ഓരോ കുട്ടിയുടെയും കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കഠിന പ്രയത്നവും സ്ഥിരോത്സാഹവും സമർപ്പണ മനോഭാവമാണ്. ഇവിടുത്തെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ശരിക്കും ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന സോഷ്യൽ എഞ്ചിനീയേഴ്സ് ആണ്. അപ്പോൾ അതിന് ഇവിടുത്തെ HM-നും അധ്യാപകർക്കും ഇവർക്ക് പിന്തുണ നൽകുന്ന PTA-ക്കും ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. എനിക്ക് ഉറപ്പാണ് ഇവിടെ ഈ നമുക്കിവിടെ 7 തൊഴിൽ പരിശീലനങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന ക്രിയേറ്റീവ് കോർണർ ഈ പദ്ധതി വൻ വിജയമാക്കി തന്നെ ഏറ്റവും പ്രയോജനപ്രദമായിട്ട് തന്നെ ഈ സ്കൂൾ നടപ്പിലാക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. Thank you.
ചാത്തന്നൂർ സബ് ജില്ലയിലെ ആദ്യത്തെ ക്രിയേറ്റ് കോർണറിന്റെ ഉദ്ഘാടനം അതിന്റെ സമ്മേളന നടപടിയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ശ്രീമതി രേഖാ എസ് ചന്ദ്രനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ആദിമധ്യാന്തമം ചൈതന്യമേ, ആർദ്രമായി നീ എന്നിൽ നിറയണമേ. ആദ്യാക്ഷരത്തിന്റെ മാധുര്യമായി ഓരോ ദിനങ്ങളും വിടരേണമേ.
സ്വാഗതം ആശംസിക്കുന്നതിനായി മൈലക്കാട് UPSന്റെ ഹെഡ് മാസ്റ്റർ ശ്രീ GS Adarsh സാറിനെ ക്ഷണിക്കുന്നു.
യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ചാത്തന്നൂരിന്റെ ബഹുമാന്യ MLA Shri GS Jayalal sir, ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഏറെ ബഹുമാന്യനായ ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്റർ കൂടിയ ഹരികുമാർ സാർ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും ഭാഗ്യം ചെയ്ത കുട്ടികളായി നിങ്ങളെ വളർത്തിയെടുക്കുന്നതിന്റെ മറ്റൊരു നാഴികക്കല്ലാണ് ഇന്ന് മൈലക്കാട് UPSൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അങ്ങനെ തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഭാഗ്യം ചെയ്ത കുട്ടികളാണ്, പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്രയും ഭാഗ്യം ചെയ്ത കുട്ടികളാണെന്ന് ഇനിയും നാട് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒറ്റ വാക്കിലെ ഇതിന് മറുപടി പറയാൻ പറ്റും. കാര്യം അത്രയേറെ ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ചെലവാക്കി കുട്ടികളുടെ ആഗ്രഹം സഫലീകരിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസം ജീവിത വിജയത്തിന് എന്ന ഒറ്റ കാഴ്ചപ്പാടോടുകൂടിയാണ് ക്രിയേറ്റീവ് കോർണർ എന്ന ആശയം, ആ പദ്ധതി പൊതുവിദ്യാലയങ്ങളിലെ UP വിഭാഗം സ്കൂളുകളിൽ നടപ്പാക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ ശ്രീമതി രേഖ എസ് ചന്ദ്രനാണ്. മാഡത്തിനെ വളരെ സ്നേഹാദരങ്ങളോടെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ചാത്തന്നൂരിന്റെ ബഹുമാന്യ MLA, കഴിഞ്ഞ 14 വർഷമായി നിങ്ങൾ ഓരോരുത്തരായി സമഗ്ര വിദ്യാഭ്യാസ പരിപാടി കേരളത്തിന് ആദ്യമായി സമ്മാനിച്ച പ്രിയങ്കരനായ MLA Jayalal സാറാണ്. സാറിനെ വളരെ സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ മുഖ്യ അതിഥിയായി മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും ജില്ലാ പഞ്ചായത്ത് അംഗമായും ഒക്കെ മൈലക്കാട് UP സ്കൂളിലെ ഒട്ടേറെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും നമ്മളൊപ്പം വളരെയേറെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ നിൽക്കുന്ന ശ്രീമതി ശ്രീജ ഹരീഷ് അവർകളാണ്. മാഡത്തിനെ ഏറെ സ്നേഹാദരം കൊണ്ട് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പലതരത്തിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന വിഷയം തൊഴിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞു പ്രായത്തിൽ മുതൽ ആ തൊഴിലിനെ വളർത്തിയെടുക്കാൻ വേണ്ടുന്ന നിങ്ങൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം തന്നുകൊണ്ട് വിദ്യാഭ്യാസത്തോടൊപ്പം ആ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൂടി നിങ്ങൾക്ക് തരികയാണ്. അത് ആദർശ് സാറ് പറഞ്ഞ പോലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കൾ നിങ്ങൾ തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ജഗദീശനോട് നന്ദി പറയുന്നു. കാരണം ജില്ലയിലെ 19 സ്കൂളുകളിൽ ഈ വിദ്യാഭ്യാസം നടക്കുന്നത് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മൈലക്കാട് UPS ആണ് തിരഞ്ഞെടുത്തത്. അത് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കീഴിൽ ഇന്ന് ഈ നടക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും ഞാൻ ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി പിന്നണിയിൽ പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിച്ചുകൊണ്ട് പദ്ധതി വിശദീകരണത്തിനായി ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീ GK ഹരിമാസനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യാപകരെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ ജില്ലയിൽ SSK നടപ്പിലാക്കുന്ന UP തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. ഇതിൻ്റെ പേര് വർക്ക് ഇൻ്റഗ്രേറ്റഡ് ലാബ് എന്നാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു പുതിയ പാഠപുസ്തകം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് അല്ലേ? പാഠപുസ്തകമൊക്കെ നമ്മൾ പഠിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ ആ പാഠപുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠഭാഗം, ആ പാഠഭാഗങ്ങൾ നമുക്കിന്നിവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ക്രിയേറ്റീവ് കോർണറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും അവിടെ ഇരുന്ന് ചെയ്യാൻ കഴിയും. ഇപ്പോൾ രാവിലെ നമ്മൾ സ്കൂളിൽ നിന്ന് സ്കൂളിലോട്ട് വരികയാണ്. സ്കൂളിലോട്ട് വരുമ്പോൾ നമ്മുടെ ഉടുപ്പിൻ്റെ പോക്കറ്റ് അങ്ങ് പൊട്ടിപ്പോയി. നമുക്കതൊന്ന് തയ്ക്കണം. തയ്ക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ ഉടുപ്പ് ഊരി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പോരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം സ്വന്തമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്കാണ്. ഇന്നലത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ ആ നോട്ടീസ് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുവാ? ആരാ ബഹിരാകാശത്തെത്തിയേ? പറ. ശുഭാംശു ശുക്ല അല്ലേ? എവിടെ നിന്നാ പോയേ? ഇന്ത്യക്കാരനാ, പക്ഷെ എവിടെ നിന്നാ ബഹിരാകാശത്തെ പോയേ? അമേരിക്ക എന്നാ പോയത്.
അമേരിക്ക എന്നാണ് പോയത്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് ഈ റോക്കറ്റ് നമുക്ക് പോകാൻ കഴിയത്തില്ലേ? പോകാൻ കഴിയണം. ആ കഴിയുന്ന പ്രതീക്ഷ നിങ്ങളിലാണ് വെച്ചിരിക്കുന്നത്. ഈ രാജ്യം നിങ്ങളിലാണ് അർപ്പിച്ചിരിക്കുന്നത്. നിങ്ങളിലുള്ള ഒരാൾ, നിങ്ങളിലുള്ള ഒരുപാട് പേർ അത്തരത്തിലേക്ക് എത്തപ്പെടാൻ കഴിയണം. അതിനനുസരിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട MLA അടക്കമുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തരത്തിലുള്ള നൂതനമായ സംരംഭങ്ങൾ കൊണ്ടുവരാൻ പരിശ്രമിക്കുകയാണ്.
ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട ചാത്തന്നൂരിൻ്റെ MLA Shri GS Jalal സാറിനെ ക്ഷണിക്കുന്നു.
സ്നേഹനിധികളായ എൻ്റെ കൊച്ചു കൂട്ടുകാരെ, SSKയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റാർസ് പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്രിയേറ്റീവ് കോർണർ, അതിനെ സംബന്ധിച്ച് ഇവിടെ പദ്ധതി വിശദീകരണത്തിലൂടെ എന്താണ് ആ പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് പ്രിയപ്പെട്ട ഹരികുമാർ ഇവിടെ വിശദീകരിച്ചു. ഒരു നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക, നല്ല മനുഷ്യരെ സൃഷ്ടിക്കുക എന്നതിനും അപ്പുറത്തേക്ക് അവരെ സ്വയം പര്യാപ്തമാക്കുക, അവരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ക്രിയേറ്റീവായി അവരുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഗൈഡൻസാണ്, ഒരു സഹായമാണ് ഈ പദ്ധതിയിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. കേരളത്തെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആരംഭിച്ച അത്തരം പ്രവർത്തനങ്ങൾ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് നല്ലതുപോലെ നമ്മൾ വ്യാപിപ്പിക്കുകയാണ്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയും അതിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ സ്വയം പര്യാപ്തതയുള്ളവരായി മാറുക. ഒരുപാട് വിശദീകരിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇവിടെ നമ്മുടെ കോർഡിനേറ്റർ ഇവിടെ പറഞ്ഞു, തോമ ആട് തോമയായത് എന്തുകൊണ്ടാണ്? തോമയെ തിരിച്ചറിയാഞ്ഞത് കൊണ്ടാണ്. ആര് തിരിച്ചറിയാഞ്ഞത് കൊണ്ടാണ്? രക്ഷിതാക്കളും മറ്റുള്ളവരും അല്ലേ? ഞാൻ പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പറഞ്ഞു, ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഓരോ കുട്ടിയെയും എല്ലാ മേഖലയിലൂടെയും കടത്തിവിട്ട് അവൻ്റെ ടേസ്റ്റ് എവിടെയാണെന്ന് ഉറപ്പാക്കുക.
അങ്ങനെ ഓരോ കുട്ടിയെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ട് അവനെ വളർത്തിയെടുക്കുക. എല്ലാ മേഖലയിലൂടെയും ഒരു കുട്ടിയെ പാടാനും ആടാനും എല്ലാവരെയും കൊണ്ട് ഡാൻസ് ചെയ്യിക്കുക, എല്ലാവരെയും കൊണ്ട് പാടിക്കുക, എല്ലാവരെയും കൊണ്ട് ഓടിക്കുക, എല്ലാവരെയും കൊണ്ട് എല്ലാം ചെയ്യിക്കുക. അപ്പോൾ അതിൽ ഏതിലാണ് ടേസ്റ്റ് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അവരുടെ ടാലന്റ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് വോളണ്ടറിയായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്, അല്ലാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുക എന്ന ഒരു കൺസെപ്റ്റ് നമുക്കുണ്ടാവണം. അതാണ് ഇതുകൊണ്ടൊക്കെ ഒരു പൊതുസമൂഹത്തിനു കൂടി അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഓരോ കുട്ടിയെയും തിരിച്ചറിഞ്ഞ് അവനെ വളർത്തിയെടുക്കുക.